സോ കുറേ നാളായി നമ്മൾ ലൈവിൽ വന്നിട്ട് അല്ലേ? അപ്പോൾ എത്ര പേരുണ്ട് കാണുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് എത്ര പേരെനിക്കുണ്ട് എന്നൊക്കെ ഒന്നറിയാൻ പറ്റുള്ളൂ. സമയക്കുറവുകൾ കൊണ്ടാണ് ലൈവിന് വരാൻ പറ്റാത്ത. വീഡിയോ നമ്മുടെ ബാച്ചസ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ള ആളുകൾ തന്നെ നമ്മളുടെ കോഴ്സിനാണെങ്കിലും വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇതുവരെ ലൈവിന് വരാഞ്ഞ കേട്ടോ. ഓക്കെ, അപ്പോൾ എത്ര പേരുണ്ട് നിങ്ങളൊന്ന് മെസ്സേജ് അയക്കണേ. Okay, Abdul Razak, Aisha's world, Daisy Mathew. Okay okay അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ഹായ് ഉണ്ട്. അപ്പോൾ ഇന്നുണ്ടല്ലോ, ഇന്ന് നമ്മളുടെ മെയിനായിട്ട് ഞാൻ വന്നിരിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിന്, അതായത് നമ്മുടെ ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷന് അഞ്ച് വർഷം തികഞ്ഞു. അപ്പോൾ ഈ അഞ്ച് വർഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ കോഴ്സിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഫൈവ് തൗസൻഡിൻ്റെ കോഴ്സിന് നമ്മൾ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കുകയാണ്. പക്ഷെ നിങ്ങൾ വിളിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഗ്രാബ് ഫിഫ്റ്റി എന്നുള്ള ഈ കോഡ് വെച്ചിട്ട് വേണം വിളിക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അത്രയും മൂന്നര മാസത്തെ നമ്മുടെ കോഴ്സിന് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് നമ്മൾ ഇപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ഹോം മേക്കേഴ്സിന് വേണ്ടിയിട്ടും ടീച്ചേഴ്സിന് വേണ്ടിയിട്ടും അതുപോലെ എല്ലാവർക്കും എല്ലാവർക്കും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കോഴ്സിലേക്ക് welcome ചെയ്യാനായിട്ടാ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളായിട്ട് വരുന്നൊരു കൊമൻ്റാണ്, അതായത് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ സ്റ്റക്കായി പോകുന്നു എന്ന്. എത്ര പേർക്കുണ്ട് അങ്ങനെ ഒരു ഇഷ്യൂ? അതായത് ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് സ്റ്റക്കായി പോകുന്നു എന്ന് എത്ര പേർക്കുണ്ട് അങ്ങനെ ഒരു ഇഷ്യൂ? അതായത് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാകും, നിങ്ങൾക്ക് എഴുതാൻ അറിയാം, വായിക്കാൻ അറിയാം, നിങ്ങൾ അടിപൊളിയായിട്ട് പഠിക്കുന്നുമുണ്ട്, കുറേ കാലങ്ങളായിട്ട് ലാംഗ്വേജ് പഠിക്കുന്നുണ്ട്, ഭയങ്കര ആഗ്രഹമുണ്ട് സംസാരിക്കാൻ. എങ്ങിരുന്നാൽ പോലും നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ സ്റ്റക്കായി പോകുന്നു എന്നുള്ളൊരു പരാതി ഒരുപാട് നാളായി കമൻറ്റിൽ വരാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യം കൂടെ പറയാനാണ് കേട്ടോ ഞാൻ ലൈവിൽ വന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിലൊരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതുവരെ ആരും കൊണ്ടുവരാത്തൊരു രീതി. കാരണം കുറേ നാളെടുത്ത് എന്താണ് കുറേ നാളുകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്തിട്ടാണ് ഇങ്ങനൊരു കാര്യം മനസ്സിലേക്ക് വന്നത്. അതായത് വിഷ്വൽ ഇമേജ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കാൻ പോവാണ്. നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് ഇങ്ങനെ സംസാരിപ്പിച്ച് സംസാരിപ്പിച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ യൂട്യൂബിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സംസാരിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടൊരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് ആണ് നടക്കുള്ളൂ. നേരിട്ട് സംസാരിക്കുന്ന പോലെ ആവില്ല. എന്നിരുന്നാൽ കൂടെ നമ്മളുടെ എല്ലാ എല്ലാ ആഴ്ചയിലും രണ്ടോ മൂന്നോ വീഡിയോസ് വെച്ചിട്ട് നമ്മൾ അപ്പ് ചെയ്യും. ഒരു പിക്ചർ കണ്ടിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള സംസാരിക്കുക, നിങ്ങൾ എൻ്റെ ഒപ്പം സംസാരിക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സ്റ്റക്കായി പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നതുണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, തിങ്ക് ഇൻ ഇംഗ്ലീഷ് എന്ന് പറയുന്ന വലിയൊരു ഏരിയ തന്നെയാണ് എല്ലാവരും അല്ലേ? എല്ലാ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനേഴ്സും ടീച്ചേഴ്സും എല്ലാവരും പറയുന്നൊരു കാര്യമാണ് തിങ്ക് ഇൻ ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ ചിന്തിക്കൂ എന്ന് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിൽ ചിന്തിക്കുന്ന ഒരു സമയത്തൊരു കുഴപ്പമുണ്ട്. ഇപ്പം നമ്മൾ പറയാണ്, ഞാൻ പറയാണ്, ഞാൻ ദേ അവിടെ പോയിട്ട് വരാട്ടോ, ഞാൻ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. ചിന്തിച്ചുകൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറയുമ്പോൾ നിങ്ങളുടെ പ്രശ്നമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചിന്തിക്കുമ്പോൾ മലയാളത്തിലേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. കാരണം നമ്മൾക്കറിയുന്ന ഭാഷ മലയാളമാണ്, നമ്മുടെ മദർ ടങ് മലയാളമാണ്. ഇപ്പോൾ ഒരാളോട് നമുക്ക് ദേഷ്യം വന്നു, നമ്മൾ ദേഷ്യം വരുമ്പോൾ മനസ്സിൽ ഇംഗ്ലീഷിലാണോ മനസ്സിൽ അവർ അയാളോടുള്ള ദേഷ്യം ഇങ്ങനെ കാണിക്കുക? ഇല്ല. ഒരു സ്നേഹം വന്നു ഒരാളോട്, നമ്മൾ ഇംഗ്ലീഷിലാണോ അയാളിങ്ങനെ സ്നേഹിക്കുന്നത് മനസ്സിൽ കരുതുക? അല്ല, നമ്മുടെ മദർ ടങ്ങിൽ, നമ്മുടെ നേറ്റീവ് അല്ല ലാംഗ്വേജിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ മലയാളത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നോക്കും. ഞാൻ അവിടെ പോവുകയാണ്, അപ്പൊ ആദ്യം ഞാൻ ഐ ചേർക്കണം, പിന്നെ പോവുകയാണ്, അപ്പൊ ഗോ ചേർക്കണം. പിന്നെ ഞാനിവിടെ ഈ സാരമാണ് ഇടണം, കാരണം ഓൺ the spot നടക്കണ കാര്യമാണല്ലോ, ഈ സാരം ഇടണം. I am going, ഭയങ്കര ടാസ്കാ അല്ലേ? ഇമ്പോസിബിൾ ആണ് അങ്ങനെ സംസാരിക്കുക എന്നുള്ളത്. സോ തിങ്ക് ഇൻ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഇംഗ്ലീഷിലില്ല. നമ്മൾ സംസ് അതായത് തിങ്ക് ചെയ്യുന്നതും എന്ത് ചെയ്യുക, ഇംഗ്ലീഷിൽ തന്നെ തിങ്ക് ചെയ്യുക, ഓൺ the spot അങ്ങ് പറയാം. ഫോർ എക്സാമ്പിൾ എന്താണ്, നമ്മൾ ബുക്ക് തുറന്നു, നമ്മളിങ്ങനെ പ്രോസസ്സ് ഇങ്ങനെ തിങ്ക് ചെയ്യാണ്. ബുക്ക് തുറക്കുമ്പോൾ തന്നെ I open the book പറഞ്ഞു കഴിഞ്ഞു. അവിടെ പിന്നെ പിന്നെന്താണ് അതിനെപ്പറ്റി ചിന്തിക്കുക, ഓപ്പൺ തുറക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഓപ്പൺ എന്നാണ്, ഇങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ബേസിക് ലേണേഴ്സ് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് ഗ്രാമർ പഠിച്ചിരിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. കാരണം ഇപ്പൊ ഞാൻ നേരത്തെ ഒരു സെന്റൻസ് പറഞ്ഞല്ലോ, I am going there എന്ന് ഞാൻ പറഞ്ഞു. I am going there എന്ന് പറയുമ്പോൾ അവിടെ ഈസാരം ചേർക്കണമെന്നും ഗോയിൻ്റെ കൂടെ I N G ചേർക്കണമെന്നും ഇംഗ്ലീഷ് പോവുക എന്ന സോറി പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഗോ എന്നാണെന്നും ഞാൻ എന്നതിൻ്റെ ഇംഗ്ലീഷ് I എന്നാണെന്നും ഒക്കെ അറിയണമെങ്കിൽ first you have to study അല്ലേ? നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, പഠിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്, then practice ചെയ്യുകയാണ് ചെയ്യേണ്ടത്. And think in English sorry think in English എന്നുള്ളൊരു കാര്യമല്ല, നമ്മൾ ഉള്ളിലിങ്ങനെ തിങ്ക് ചെയ്യുന്ന സമയത്ത് ഈവൻ മലയാളത്തിലായിരിക്കും നമ്മൾ തിങ്ക് ചെയ്യുന്നുണ്ടാവുക. Word by word translation impossible ആണ് ഇംഗ്ലീഷിൽ എന്നുള്ളത് കേട്ടോ. അപ്പോൾ on the spot on the spot നമുക്ക് സംസാരിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സീരീസ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് ആ സീരീസ് എന്നറിയോ? പിക്ചറിൽ വിഷ്വൽ ഇമേജ് വെച്ചിട്ട് നമ്മൾ ഇനി മുതൽ പഠിക്കാൻ പോവുകയാണ്. പിന്നെയുള്ള ക്ലാസ്സുകൾ എല്ലാവരും തന്നെ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്ത് പോവുക. കാരണം അങ്ങനെ ഒരു രീതി ഇതുവരെ ആരും എടുത്തിട്ടില്ല. കാരണം എനിക്കത് ഇവിടെ യൂസ്ഫുള്ളായിട്ട് തോന്നി, അതുകൊണ്ടാണ് അങ്ങനൊരു കാര്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് കറക്റ്റായിട്ട് തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് പോവുക. ഓക്കെ, ഇനി ഒരുപാട് നാളായി ഞാൻ ലൈവിൽ വന്നിട്ട് പഴയ ആളുകളെ ഒന്നും കാണുന്നില്ല, എല്ലാവരും പുതിയവരാണ് ഉള്ളത് അല്ലേ? Okay, nature lover Shahul, ഓക്കെ കേട്ടോ, ഗ്രാമറിൽ കുറച്ചൊക്കെ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഷാഹുൽ എരുമാട് അല്ലേ, സെഡ് ഹായ്. നമ്മളൊരാളോടുണ്ടല്ലോ സേ ഹായ് എന്നാ പറയാ. എന്ന് വെച്ചാൽ എന്താ, നിങ്ങൾ എന്നോട് ഒരു ഓർഡർ തരികയല്ലേ, എന്നോട് സേ ഒരു ഹായ് പറയൂ എന്ന് പറയല്ലേ. അപ്പൊ സേ ഹായ് എന്ന് പറഞ്ഞു. സെഡ് ഹായ് എന്ന് പറയുമ്പോൾ ഹായ് പറഞ്ഞു കഴിഞ്ഞു, ഏ സെഡ് കഴിഞ്ഞു പോയ കാര്യമാണ്. ഗ്രാമർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഗ്രാമർ ഒന്നും പഠിക്കാതെ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നമ്മളെന്താ കംപ്ലീറ്റ്ലി മീനിങ് അങ്ങ് മാറിപ്പോകും. സെഡ് ഹായ് എന്ന് പറയുമ്പോൾ ഹായ് പറഞ്ഞു എന്നാവും. സേ ഹായ് ഇത്ര പറഞ്ഞാൽ മതി. ഒരാളോട് ഒരു ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഗ്രാമർ യൂസ് ചെയ്യാണ്ട് സേ ഹായ് എന്ന് പറയാം. ഇവിടെ വാ, കം here അല്ലേ, അവിടെ പോ, ഗോ there, ഇവിടെ ഇരിക്കുക, സിറ്റ് here, ഇതെടുക്ക്, ടേക്ക് this, ഇത്ര മതി. ഒരു ഗ്രാമറിൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് ഓർഡർ കൊടുക്കാൻ പറ്റും. പക്ഷെ ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും അവിടെ ഇതുപോലെ said V V two form ഒന്നും ഇടരുത് കേട്ടോ, മീനിങ് ആകെ കംപ്ലീറ്റ്ലി മാറി പോവേ. Okay, how are you my? സുഖമായിട്ട് പോകുന്നു. നമ്മുടെ കിഡ്സ് ബാച്ച് നടക്കുന്നുണ്ട്. ഏപ്രിൽ മെയിൽ ഒരുപാട് അഡ്മിഷനാണ് നമുക്ക് വന്നിട്ട്. നമുക്ക് ഹാൻഡിൽ, അതായത് പെട്ടെന്ന് അത്രത്തോളം അഡ്മിഷൻസ് നമുക്ക് ഈ ഒരു ഏപ്രിൽ മെയ് കൊണ്ട് വരുന്ന ഒരുപാട് അമ്മമാർ, ഒരുപാട് അമ്മമാർ നമ്മൾ പണ്ട് മുതൽ കാണുന്ന അമ്മമാരും അവരുടെ കുട്ടികളൊക്കെ നമ്മളെ വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുട്ടിയുടെ വീഡിയോ കുറച്ചധികം പോകുന്നുണ്ട്. ആദം നൗഫൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആദത്തിൻ്റെ വീഡിയോസ് ചിലപ്പോൾ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ കാണുന്നവരായിരിക്കും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക അല്ലേ. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷ് എന്താണ് ചോദിച്ചു വരുന്നവരുണ്ടായിരുന്നു. അത് മെയിൻ തിങ് കുട്ടികളെ ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ ആദമൊക്കെയാണെങ്കിലും ഞങ്ങൾ ഒരുപാട് എന്താണ് ഒരു സിറ്റിയിൽ ജീവിക്കുന്ന ആളുകളൊന്നുമല്ല. ഈവൻ ഒരു സാധാ എന്താണ് നമ്മളെല്ലാവരും ഒരു ജോയിൻറ്റ് ഫാമിലി തന്നെയാണ്. അങ്ങനെ പ്രശ്നങ്ങൾ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഈവൻ എങ്ങനെയൊക്കെയായിരുന്നാലും അവരെ പഠിപ്പിക്കുക, അതായത് ലൈറ്റായിട്ടാണെങ്കിലും നമ്മൾ സംസാരിച്ചു കൊണ്ടും അവർക്ക് എന്തെങ്കിലുമൊക്കെ ട്രെയിനിങ് കൊടുത്തുകൊണ്ടും. ഓക്കെ, ട്രെയിനിങ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ കാലത്ത് എന്നൊക്കെ പറയുമ്പോൾ പഴയ കാലത്തൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓപ്ഷൻസ് ഇല്ല. സ്പോക്കൺ ഇംഗ്ലീഷൊന്നും അങ്ങനെ കുട്ടികൾ പഠിക്കുന്ന രീതി കണ്ടിട്ട് പോലും ഇല്ല. വല്ലപ്പോഴും ക്ലാസ്സിലൊക്കെ ഒരു കമ്മ്യൂണിക്കേറ്റ് ഇംഗ്ലീഷിൻ്റെ ഒരു ടീച്ചർ വന്നാൽ വന്നു. ആ വരുന്ന സമയത്താണെങ്കിലും നമ്മളെന്ത് ചെയ്യും, ഓ കമ്മ്യൂണിക്കേറ്റ് ഇംഗ്ലീഷ് അല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ ഇപ്പം നമ്മളത് അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് ലാംഗ്വേജ് അറിയാത്തതിൻ്റെ പേരിൽ. ഇപ്പോഴാണെങ്കിലും കുട്ടികളെ മാക്സിമം ഇപ്പോൾ ഞാനാണെങ്കിലും കുറച്ച് അധികം ഫോക്കസ് കൊടുക്കുന്നത് തന്നെ കിഡ്സ് ബാച്ചിലാണ് നമ്മൾക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം കുട്ടികൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ആൻഡ് അത്രത്തോളം ഇമ്പോർട്ടൻസ് തന്നെയാണ് നമുക്ക് ഹോം മേക്കേഴ്സിനുള്ളത് കേട്ടോ. ആ വീട്ടമ്മമാർ കാണുന്നുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് അത്യാവശ്യമായിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിച്ചിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ഒരുപാടുണ്ട് വരുന്നത്. നമ്മളിപ്പോൾ ഏപ്രിൽ ഏപ്രിലാണ് നമ്മൾ ഫസ്റ്റ് ടീച്ചേഴ്സിൻ്റെ ബാച്ച് തുടങ്ങുന്നത്. ഇപ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ ഇത്ര നാളെ ആയിട്ടുള്ളൂ നമ്മൾ സെവൻറ്റി ബാച്ചസ് ആണ് കേട്ടോ നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. കാരണം ഞാൻ ഞാനൊക്കെ പഠിക്കുന്ന സമയത്തെ, അല്ലെങ്കിൽ ഞാൻ കോളേജിൽ വർക്ക് ചെയ്ത സമയത്താണെങ്കിലും ഒരുപാട് ടീച്ചേഴ്സ് ഈ ലാംഗ്വേജ് അറിയാത്തതിൻ്റെ പേരിൽ മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ടുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ പറയാതിരിക്കുന്നത് കണ്ടിട്ടുണ്ട്, ക്ലാസ്സിൽ ചെന്ന് കഴിയുമ്പോൾ കുട്ടികൾ കളിയാക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു രീതിക്കാണ് നമ്മൾ ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു കോഴ്സ് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നത്. പിന്നെ ഒരുപാട് ടീച്ചേഴ്സ് ആണെങ്കിലും സാലറി ഭയങ്കര കുറവാണ് ചില സ്കൂളുകളിലൊക്കെ. അവർ അവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നത് അവരുടെ ആ ഒരു എന്താണ് ആ ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണല്ലേ. അതറിയാമെങ്കിൽ അവർക്ക് എവിടെ പോയും ഇൻ്റർവ്യൂ കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് പഠിച്ചത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കിഡ്സിൻ്റെ മാത്രം, ടീച്ചേഴ്സിൻ്റെ മാത്രം, ഹോം മേക്കേഴ്സിൻ്റെ മാത്രം, നേഴ്സുമാർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് ബാച്ചസ് നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിച്ചു കേട്ടോ. ഈ അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്കതിനെല്ലാം സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് കാണുന്ന എൻ്റെ വീഡിയോസ് കാണുന്നവർ വിചാരിക്കും ഞാൻ പുതിയതായിട്ട് വന്ന ഒരാളാണ്, ആ മിസ് എടുക്കുന്ന പോലെ, ആ ടീച്ചർ എടുക്കുന്ന പോലെ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ഞാനൊക്കെ ഏറ്റവും പഴയ, അതായത് ടു തൗസൻഡ് നയൻറ്റീനിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഒരു ഇംഗ്ലീഷ് ടു മലയാളം ട്രാൻസ്ലേഷൻ കൊണ്ടുവന്ന് തന്നെ ഞാനാണ്. അപ്പോൾ അന്നൊന്നും ആരും എന്നെ അറിയില്ല, ആർക്കും എന്നെ അറിയില്ല. പക്ഷെ ഇപ്പോൾ ഒരുപാട് പേര് അങ്ങനെ പറയുന്ന കേൾക്കാറുണ്ട്. അങ്ങനെയൊന്നും ആരുടെയും കോപ്പി അടിച്ചിട്ടില്ല. നമ്മൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത ട്രാൻസ്ലേഷൻസും സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളെല്ലാമാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ആ ഒരു ട്രസ്റ്റോട് കൂടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും ടീച്ചേഴ്സൊക്കെ നമ്മളുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ, ഇത്രയും ഹോം മേക്കേഴ്സ് ജോയിൻ ചെയ്യുമ്പോൾ, സ്ത്രീകൾ സ്ത്രീകളാണ് നമ്മളുടെ ഒരു ബാച്ചിൽ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും സ്ത്രീകളാണ് കേട്ടോ. അത്രത്തോളം സ്ത്രീകൾക്കൊരു എന്താണ് പല രീതിയിലും എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഈ അഞ്ച് വർഷം കൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഗ്രാബ് ഫിഫ്റ്റി എന്നുള്ള ഒരു ഈ ഒരു കോഡ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു കോഴ്സ് ഫൈവ് തൗസൻഡ് ആണ് നമ്മുടെ കോഴ്സ്. നമ്മൾ കൊടുക്കുന്ന കോഴ്സിന് അത്രയും പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ നമ്മുടെ കോഴ്സിനുള്ളത്. കാരണം ആരും ഇവിടെ നിന്ന് നെഗറ്റീവ് പറഞ്ഞു പോകരുത്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ കോഴ്സ് നമ്മൾ fifty percent discount two thousand five ഹൺഡ്രഡിന് home മേക്കേഴ്സിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും എല്ലാം എല്ലാവരുടെയും ബാച്ച് നമ്മൾ ഇതിന് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഇനി സാധിക്കാത്ത ഒരുപാട് പേരുണ്ടാവും എൻ്റെ യൂട്യൂബിൽ കാണുന്ന, യൂട്യൂബിലൂടെ മാത്രം ഇംഗ്ലീഷ് പഠിക്കുന്ന കുറേ പേരുണ്ടാവും. അവർ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നമ്മൾ ഇംഗ്ലീഷ് പെട്ടെന്ന് തന്നെ പഠിക്കുക കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ലൈവിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഹെൽപ്ഫുള്ളാണ് എന്നെനിക്കറിയാം. പക്ഷെ ലൈവിൽ വരുന്നതിന് പരിമിതികളുണ്ട് ഇപ്പോൾ, കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം എന്നാൽ കോഴ്സ് കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. പണ്ട് ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ലൈവിൽ വന്നിരുന്നു, അപ്പം അതിന് സാധിക്കുന്നില്ല. ഓക്കെ, ടീച്ചേഴ്സിൻ്റെ ബാച്ച് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതായത് ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു ബാച്ച് ഉണ്ട് നമുക്ക്. അവിടെ ടീച്ചേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ക്ലാസ്സിൽ എട്ട് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഒരുപാട് പേരെ വെച്ചിട്ട് നമ്മൾ പഠിപ്പിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പ്രീമിയം ക്വാളിറ്റി ആണ് നമ്മൾ ക്ലാസ്സിൽ കൊടുക്കുന്നത് കേട്ടോ. കാരണം അത്രത്തോളം, അതായത് ഇപ്പോൾ ഒരുപാട് കുട്ടികൾ, ഒരു അൻപത് ടീച്ചേഴ്സ് വന്നു കഴിഞ്ഞാൽ അമ്പത് കുട്ടികളെ വേണമെങ്കിൽ ഒറ്റ ടീച്ചറിനെ വെച്ച് പഠിപ്പിക്കാം. പക്ഷേ ആ ഒരു രീതിയല്ല, കുറച്ച് കുട്ടികളെ മാത്രം ഒരു ഗ്രൂപ്പ് ചെയ്ത് അവരെ ഫോക്കസ് ചെയ്ത് അവർക്ക് അറ്റൻഷൻ കൊടുത്ത്. പിന്നെ ടീച്ചേഴ്സ് കോഴ്സ് എന്ന് പറഞ്ഞ് ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഹോം മേക്കറിന് വേണ്ട കാര്യങ്ങളാവില്ല ഒരു ടീച്ചറിന് ആവശ്യമുള്ളത്, ഒരു ടീച്ചറിന് ആവശ്യമുള്ള കാര്യങ്ങളാവില്ല ഒരു നേഴ്സിന് ആവശ്യമുള്ളത് അല്ലേ? അപ്പോൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ വ്യത്യാസമാണ്. പക്ഷെ ഒരു ക്ലാസ്സിൽ ടീച്ചർമാർ മാത്രമേ ഉള്ളൂവെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് വേഗം പഠിക്കാൻ പറ്റുമല്ലോ, അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അത് തന്നെയാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ടീച്ചേഴ്സിന് ബേസിക് ഒരു ക്ലാസ് റൂം, നമുക്ക് ഓഫ്ലൈൻ ബാച്ച് ഉണ്ട് കേട്ടോ. ഓഫ്ലൈനിൽ നമുക്ക് ക്ലാസ് ഉണ്ട്. ഓഫ്ലൈൻ ക്ലാസ് എടുക്കണ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലുവയിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ലൊക്കേഷൻ. ഇനി നമുക്കിവിടെ കൂടിക്കൂടി വരികയാണെങ്കിൽ നമ്മൾ കാലിക്കറ്റിലേക്ക് പതുക്കെ പോകും. കാരണം കാലിക്കറ്റിൽ ഒരുപാട് ഫോളോവേഴ്സാണ് നമുക്കുള്ളത്. ഏറ്റവും കൂടുതൽ കാലിക്കറ്റ്, മലപ്പുറം, കാസർഗോഡ് ആ ഭാഗത്ത്, കണ്ണൂർ, അതൊക്കെ ഒരുപാട് ആളുകൾ നമ്മളുടെ വീഡിയോസ്, ഇപ്പോൾ പ്രവാസികൾ ഒക്കെ ഒരുപാട് പേര് അവിടെ ഉണ്ട്. അപ്പോൾ പ്രവാസികളുടെയൊക്കെ വൈഫ്, ഭാര്യമാരൊക്കെ ഒരുപാട് കോണ്ടാക്ട് ചെയ്യാറുണ്ട് കാലിക്കറ്റ് വരുമോ എന്ന് ചോദിച്ചിട്ട്, കാലിക്കറ്റ് ക്ലാസ് തുടങ്ങുമോ എന്ന് ചോദിച്ചിട്ട്. ഇവിടെ നമുക്കൊന്നും ആയാൽ മാത്രമാണ് നമുക്ക് കാലിക്കറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ എറണാകുളം ഭാഗത്തോ കൊച്ചി ഭാഗത്ത് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ, അങ്കമാലി, കാലടി, ഇത് കോതമംഗലം ഈ ഒരു ഏരിയയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഓഫ്ലൈൻ ബാച്ച് ഉണ്ട് കേട്ടോ. ആലുവയിൽ ബാങ്ക് ജംഗ്ഷനിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഇനി എന്തെങ്കിലും? എല്ലാവരും പുതിയ പഴയ ആളുകളാന്ന് തോന്നുന്നു, അല്ല പുതിയ ആളുകളാന്ന് തോന്നുന്നു അല്ലേ? പഴയ കുറേ അല്ല, ഞാൻ ലൈവിന് വരുമ്പോൾ എപ്പോഴും മെസ്സേജ് അയക്കാറും ഒക്കെയുള്ള ആളുകളെ ഒന്നും ഇതിൽ കാണുന്നില്ല. അർജുൻ, എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വി വൺ തൊട്ട് വി ഫൈവ് വരെയുള്ള വേർബ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. പഠിക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ ഈ വലിച്ച് വാരി ഇങ്ങനെ പഠിക്കരുത്. ഒരു ബുക്ക് എടുക്കുക, ഗ്രാമർ പഠിക്കുക. പണ്ടൊക്കെ ഞാൻ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തെ നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലൊക്കെ ഞങ്ങൾക്ക് ഇംഗ്ലീഷ് ക്ലാസ് നിർബന്ധമാണ്. എനി ഞാനൊക്കെയാണ് കുറച്ച് ഇംഗ്ലീഷ് അറിയാത്തതിൻ്റെ പേരിൽ സംസാരിക്കാതിരുന്നത്. അപ്പം ഞാൻ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് തീരുമാനിച്ചു. എന്നിട്ട് അന്ന് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സൊന്നും നമുക്കില്ലല്ലോ. നമ്മളെന്താ ചെയ്യണേ, ആദ്യം തന്നെ ഡിക്ഷണറി എടുക്കും. അഞ്ച് മിസ്സ് പറഞ്ഞിട്ടുണ്ട് അഞ്ച് വേർഡ്സ് വെച്ച് അഞ്ച് വേർഡ്സ് വെച്ച് എല്ലാ ദിവസവും പഠിക്കാൻ. ഞാൻ ആദ്യം ബുക്ക് തുറക്കുമ്പോൾ ഇതുവരെ കേൾക്കാത്ത കുറേ വാക്കുകൾ ഏ വെച്ചിട്ട് ഇങ്ങനെ വാക്കുകൾ, എത്രത്തോളം വാക്കുകൾ ഒരു ഡിക്ഷണറി എന്ന് പറഞ്ഞാൽ ഇത്ര ഉണ്ടാവും. അതിൻ്റെ ഫുള്ള് പഠിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല. ഒരു ടെൻ വേർഡ്സ് ഫിഫ്റ്റീൻ വേർഡ്സ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനത് നിർത്തി. കാരണം എന്താ, ഒരിക്കലും പോസിബിൾ ആവുന്നൊരു കാര്യമല്ല അല്ലേ? അതാണ് ഇപ്പോൾ രാഹുലിന് സംഭവിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്ന, ഫുള്ളായിട്ട് ഇങ്ങനെ പഠിക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആണ്. നമുക്ക് ആവശ്യമുള്ള വേർബ് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അതാണ് ഞാൻ എപ്പോഴും എപ്പോഴും നിങ്ങളോട് പറയുന്നത്, സിമ്പിളായിട്ട് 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 ഇംഗ്ലീഷ് സംസാരിക്കുകയെന്ന്. കാരണം നമുക്ക് ആവശ്യമുള്ള കുറച്ച് വേർബ്സ് ഉണ്ട്. നമ്മളെല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ, പോവുക, പറയുക, മിണ്ടുക, കാണുക, വിളിക്കുക, ഉറങ്ങുക, കരയുക, കുളിക്കുക, കുടിക്കുക, പിന്നെന്തൊക്കെയാണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അല്ലേ നമ്മൾ ചെയ്യുന്ന എല്ലാ ദിവസവും ചെയ്യുന്ന പ്രവൃത്തികൾ, എഴുതുക, വായിക്കുക, ചോദിക്കുക, പറയുക, ഇരിക്കുക, നിൽക്കുക, കിടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അങ്ങനെയുള്ള വേർബ് മാത്രം പഠിച്ചിട്ട് അതിൻ്റെ V one V two V five. എൻ്റെ അടുത്ത് എല്ലാത്തിൻ്റെ വി ഫൈവും വി ഫോറും ഒക്കെ പറഞ്ഞ V five sorry V five ഒക്കെ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ, വി ത്രീ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുമോ? വി ത്രീ വി ത്രീ എന്ന് പറയുന്നത് എല്ലാത്തിനും ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും, അതെനിക്ക് പറയാൻ പറ്റും ഇല്ല. കാരണം എന്താ, എല്ലാത്തിൻ്റെയും പറഞ്ഞിട്ടല്ല നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളുടെ V one V two V three V four V five പഠിക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒറ്റയ്ക്ക് എപ്പോഴും പഠിക്കുമ്പോണ്ടല്ലോ അതിന് കുറച്ച് പരിമിതികളുണ്ട്. ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റും. ഇനി അത്രയ്ക്കും ഇംഗ്ലീഷ് സംസാരിച്ചാലേ എനിക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ളവർക്ക് മാത്രമാണ് ഒറ്റയ്ക്ക് പഠി സംസാരിക്കാൻ പറ്റുള്ളൂ, ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ പ്രവാസികളൊക്കെ ആണെങ്കിൽ കുറച്ചൊക്കെ അവർക്ക് പഠിക്കാൻ പറ്റും, കാരണം ലാംഗ്വേജ് ഇല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അല്ലാത്തവർക്ക് ജസ്റ്റ് ഒരു സപ്പോർട്ടിൻ്റെ ആവശ്യമായിട്ട് വരും. ഞാൻ ഈ ലൈവിൽ ശ്രദ്ധിച്ചൊരു കാര്യം, പ്രകാശ്, ഫിറാഷ, ഇങ്ങനെ ഒരുപാട് പേര് ഒരുപാട് പേര് ഇപ്പോൾ ഒരു ഏഴ് എട്ട് മെസ്സേജ് ഞാൻ കണ്ടു, സെഡ് ഹായ് സെഡ് ഹായ് എന്ന് അയക്കുന്നത്. എന്താ നിങ്ങൾ സെഡ് ഹായ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തത് സെഡ് ഹായ്? സെഡ് ഹായ് ഞാൻ മുമ്പ് പറഞ്ഞു. സെഡ് ഹായ് എന്ന് പറയുമ്പോൾ ഹായ് പറഞ്ഞു എന്നതിൻ്റെ അർത്ഥം. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? ഹായ് പറയോ, പറയൂ എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എൻ്റെ അടുത്ത് ഓർഡർ ചെയ്യല്ലേ, ഒരു ഹായ് പറയൂ, ഹായ് പറ എന്ന് പറയല്ലേ. അത് നിങ്ങൾ പറയുന്നത് എന്താ? സെഡ് ഹായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹായ് പറഞ്ഞു എന്നാണ്. അവിടെ വി ടു ആണ്. ഗ്രാമർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ചില ഒരുപാട് ആഡുകൾ ഇപ്പോൾ കാണാറുണ്ട്, ഗ്രാമർ ഇല്ലാതെ ഇംഗ്ലീഷ് പഠിക്കാം, ഗ്രാമറിനെ പേടിച്ചിട്ടാണോ നിങ്ങൾ ഇംഗ്ലീഷ്? അല്ല, ഗ്രാമറിനെ പേടിയാണ് എല്ലാവർക്കും. അത് ഗ്രാമർ സിമ്പിളായിട്ടുള്ള രീതിയിൽ പഠിക്കണം എന്ന് മാത്രം. ഓക്കെ, ഈ വി ടു യൂസ് ചെയ്യണതെല്ലാം കഴിഞ്ഞു പോയ കാലങ്ങളാണ്. കഴിഞ്ഞു പോയ കാലങ്ങളെ സൂചിപ്പിക്കാൻ മാത്രമാണ് നമ്മൾ വി ടു യൂസ് ചെയ്യണത്. ഓക്കെ, കഴിഞ്ഞു പോയ കാലത്തെ കഴിഞ്ഞത് കഴിഞ്ഞത് പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വി ടു യൂസ് ചെയ്യണത് കേട്ടോ. അപ്പൊ സെഡ് ഹായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹായ് പറഞ്ഞു എന്നാണ്. കാരണം എന്താ, സേയിന്റെ വി ടു ആണ് എന്ത്? സെഡ്. അപ്പോ സെഡ് ഹായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ could you please say hi, അത് പറയാം. ഒരാളോട് വളരെ പൊളൈറ്റായിട്ട് റിക്വസ്റ്റോട് കൂടിയിട്ട് പറയുന്നതാണ് സെഡ് ഹായ്. അതായത് ഹായ് പറയൂ എന്ന് വളരെ മാന്യമായിട്ട് ചോദിക്കുന്ന രീതി. സേ ഹായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഓർഡർ കൊടുക്കുന്ന രീതി. ഇപ്പൊ രണ്ട് രീതിയിൽ പറയാം. ഒരു ഹായ് പറഞ്ഞേ എന്ന് പറയാം അല്ലേ? ഒരു ഹായ് പറ, ദേഷ്യപ്പെട്ട് പറയാം. ഒരു ഹായ് പറയോ. അതാണിപ്പോൾ ഫിയർലെസ് ഗേൾ ചോദിച്ചത്, could you please say hi, അതായത് ദയവായി എനിക്കൊരു ഹായ് തരുമോ എന്ന് വളരെ മാന്യമായിട്ട് ചോദിച്ചത്. ഓക്കെ, അതാണ് പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമാണ്, പറയുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്, ടോൺ വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ, ഇനി എന്തെങ്കിലും?
ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? Naseer sir, heavy rain ma'am. Yeah, ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നസീർ ഇനിയാടി വീണ്ടും സെഡ് ഹായ്. ക്ലാരിറ്റി കുറവുണ്ടാവും കേട്ടോ ഞാൻ എഴുതുന്നതിൽ ചിലപ്പോൾ. ഓക്കെ, ഇനി എന്തെങ്കിലും? ഷിഹാബ് കാണാത്തതുണ്ടല്ലോ, ചെറിയൊരു ലൈറ്റ് പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. ഇനി എന്തെങ്കിലും ചോദിക്കാൻ? ലൈവ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. Okay, which district you are from? ഞാൻ എറണാകുളമാണ് കേട്ടോ, എറണാകുളത്ത് ആലുവയിലാണ്. Vixen K N, thank you. ആണല്ലേ? ഓ, എനിക്കും തോന്നി. പഠിക്ക ഷാക്കിറ സാദിഖ്, പഠിക്കുന്ന രീതിക്കാണ് പ്രശ്നം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മളതിനെ ഒരു ക്ലാസ്സുകൾ ഇതെല്ലാം ഒരു ബിസിനസ് ഓറിയൻറ്റഡ് മാത്രമായിട്ട് കാണുമ്പോഴാണ് അതിനെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുക. കാരണം ഇപ്പോൾ നൂറ് പേരെ വന്നാലും ആ നൂറ് പേർക്ക് ഒറ്റ ടീച്ചറെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഓരോരുത്തർക്കും അറ്റൻഷൻ കിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കൊടുക്കുന്ന രീതി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയാണ്, എവിടെയെങ്കിലും ഇപ്പോൾ എവിടെയെങ്കിലും നമ്മൾ ഏറ്റവും വില കുറഞ്ഞ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ വാങ്ങുമ്പോഴേ, ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള കടകളിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും വില കുറഞ്ഞൊരു സാധനം നമ്മൾ വാങ്ങുകയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞങ്ങളുടെ വീടിന് ഞങ്ങളുടെ ഈ ഓഫീസിൻ്റെ അടുത്തുള്ളൊരു കാര്യം പറയാം. അപ്പോൾ തൊട്ടപ്പുറത്ത് ടെൻ റുപ്പീസിന് സമൂസ കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി സമൂസ കഴിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വളരെ ലോ ലെവൽ, അത് ഏറ്റവും താഴ്ന്ന പാം ഓയിൽ പാം ഓയിലൊക്കെ പോലെയുള്ള ഓയിൽസിൽ പൊതി എന്താണ് ഫ്രൈ ചെയ്തിട്ടുള്ള സമൂസ അവിടെ വിൽക്കുന്നത് ടെൻ റുപ്പീസേ ഉള്ളൂ. ഈ സെയിം സാധനം ട്വൻറ്റി റുപ്പീസിന് തൊട്ടപ്പുറത്തായി നവ്യ ബേക്സ് എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെ പോകാറുണ്ട്. അവിടെ പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം സാധനം തന്നെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് റുപ്പീസ് എന്താണെന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവണത് നമ്മൾ അതിൻ്റെ വ്യത്യാസമാണ്. കാരണം നമ്മൾക്ക് എന്ത് ലോ ക്വാളിറ്റി സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളെ വേണമെങ്കിൽ നമുക്ക് ഒരു ഹൺഡ്രഡ് റുപ്പീസിന് വേണമെങ്കിലും പഠിപ്പിക്കാൻ പറ്റും. നിങ്ങൾ യൂട്യൂബിൽ ഇത്രയും പേരുണ്ട്, ഇത്രയും പേരിപ്പോൾ കാണുന്നുണ്ട്, ഒരു അഞ്ഞൂറ് പേരെ നമുക്ക് അഡ്മിഷൻ എടുത്തിട്ട് എനിക്കൊരൊറ്റ ആൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ മീറ്റിൽ വെറുതെ ക്ലാസ്സുകളെടുത്ത് പോകാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു യൂസ് ഇല്ല എന്നുള്ളതാണ്. ഒരു യൂസും അതുകൊണ്ട് ഉണ്ടാവില്ല. യൂട്യൂബിൽ നിങ്ങൾ വീഡിയോസ് കാണുന്ന പോലെ ഉണ്ടാവുള്ളൂ. ഒരു ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കതിനുള്ള അറ്റൻഷൻ കിട്ടി, അത്രത്തോളം ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുക.
അതിലൊരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇത്രത്തോളം, അതായത് കുറച്ച് പേര് ഒരു ബാച്ചിൽ ഒരു സ്ക്രീനിൽ ഒരു ടീച്ചറിന് ഒരു സ്ക്രീനിൽ കാണാവുന്ന അത്രത്തോളം പേര് ഒരു ബാച്ചിൽ ഉണ്ടാവുള്ളൂ. അത് ഓരോ കുട്ടിക്കും അറ്റൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ടീച്ചേഴ്സ് കോഴ്സ് മാത്രമായിട്ട് ചെയ്യണത് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ടീച്ചർമാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാനാണ്. ഹോം മേക്കേഴ്സിൻ്റെ ക്ലാസ്സുകൾ ചെയ്യുന്ന ഹോം മേക്കേഴ്സിന് മാത്രം പ്രൊവൈഡ് ചെയ്യാനാണ്. ഇപ്പം ഇങ്ങനെ ഓരോ ബാച്ചസ് ഇങ്ങനെ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയൊരു ടാസ്ക്കാണ്. എന്നിട്ടത് ചെയ്യുന്നത് ആ ക്വാളിറ്റി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാൾ പോലും ഒരു നെഗറ്റീവ് എന്താണ് ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. Okay, Shakira Sadiq, thank you. Uh, what's the difference between I have studied English from your course, I had studied English from your course? Had studied, has studied. Has studied എന്ന് പറയുമ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പം നമ്മൾ പറയാണ് I have studied, ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്ന് പറയാനാണ്. I had studied എന്ന് പറയുമ്പോൾ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, കുറേ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് I had studied use ചെയ്യുന്നത് കേട്ടോ. ഹോഡോ ഫയൽ എന്താണ് പേരെന്നറിയില്ല, അതാണ് അതിൻ്റെ difference. Okay, and anything more? So let's wind up the session. Okay, അപ്പം നമുക്കിനി വേറൊരു ലൈവായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ thank you. എടാ ഒന്ന് അടച്ചോക്കോടാ, അവിടെ എവിടെയോ ചാടി കിടക്കുന്നു.